സൽഗുരുഭ്യോ നമ. ഓം സഹനാവപതു സഹനോ ഭുനക്തു സഹവീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ ശരണം. സജ്ജനങ്ങളെ, ഭാരതീയ സംസ്കാരത്തിലെ ഏറ്റവും മഹത്തരമായൊരു യജ്ഞമാണ്, കർമ്മമാണ് യജ്ഞം, യാഗം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ച സൃഷ്ടിയും നിലനിൽപ്പും സംഹാരവും തന്നെ യജ്ഞത്തിലാണ് എന്നാണ് വേദ മതം. അത് രണ്ട് വിധത്തിലുണ്ട്, വൈദിക യാഗങ്ങളും താന്ത്രിക യാഗങ്ങളും. ഇവിടെ നടക്കുന്നത് വൈദികവും താന്ത്രികവുമായ ലളിത മഹായാഗമാണ് ശ്രീ ലളിത മഹായാഗം. ലളിതാദേവി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച ശക്തിയാണ് ലളിതാദേവിയായിട്ട് നമ്മൾ ആരാധിക്കുന്നത്, സങ്കല്പിക്കുന്നത്. ആദിപരാശക്തിയായ ലളിതാ മഹാത്രിപുരസുന്ദരി, ശ്രീചക്രദേവത, ശ്രീവിദ്യാദേവത ഒക്കെ പറയുന്ന ദേവിയെ സപര്യയായി ചെയ്യുകയാണ്. സപര്യ എന്ന് പറഞ്ഞാൽ ജപം, പൂജ, ഹോമം, തർപ്പണം, നാലംഗങ്ങളോട് കൂടിയ സപര്യയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ അനുബന്ധമായി വിവിധ രൂപത്തിലുള്ള ഗണപതിയുടെ, ദേവിയുടെ തന്നെ മാതങ്കി, വാരാഹി മുതലായ പൂജകളും നടക്കുന്നു. ലോകനന്മയ്ക്ക് വേണ്ടി നമ്മുടെ പൂർവാചാര്യന്മാരാൽ ചിട്ടപ്പെടുത്തിയ ഒന്നാണ് ശ്രീ ലളിത മഹായാഗം. ലളിതാദേവി എന്ന് പറഞ്ഞാൽ, ദേവി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാലക ശക്തിയാണ്. ശിവന് പോലും ചലിക്കണമെങ്കിൽ ദേവിയുടെ കഴിവ് അല്ലെങ്കിൽ ശക്തി വേണമെന്നാണ് ആചാര്യസ്വാമികൾ പറയുന്നത്. ശിവശക്തിയായുക്തോ ന ശക്ത പ്രഭവിതം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അത്രയും മഹത്തരമായ ഒന്നാണ് ദേവീ ശക്തി. ഇവിടെ അതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്ത്രീകൾ മാത്രമാണ് ഇതിലെ ഋത്വിജകളും പുരോഹിതന്മാരും സദസ്സിനും എല്ലാം തന്നെ സ്ത്രീകൾ മാത്രമാണ്. അപ്പൊ ചോദിക്കാം, സ്ത്രീകൾക്ക് ചെയ്യാമോന്ന്? ചെയ്യാം. പാർവതി ദേവി, സീതാദേവി, ലക്ഷ്മി ദേവി, ഗാർഗി, മൈത്രേയി മുതലായ പുരാണ പ്രസിദ്ധങ്ങളായ എല്ലാ ദേവിമാരും യജ്ഞങ്ങളും കർമ്മങ്ങളും പൂജകളും തപസ്സും ചെയ്തിരുന്നു. പിന്നെ ഏതൊരു കാലഘട്ടത്തിൽ അതിന് മാറ്റം വന്ന് പുരുഷന്മാർക്ക് മാത്രമായി അതീശത്വം വന്നു. ഇന്നിപ്പോ തന്ത്രിമുഖ്യനായ ചെറിയനാട് എഴുന്തൂരിൽ കക്കാട് സതീശൻ ഭട്ടതിരിയുടെ നേതൃത്വത്തിൽ പാവനമായ പഴഞ്ചിറ ദേവിയുടെ സന്നിധാന സവിധത്തിൽ ആ ലളിതാ മഹായാഗം സ്ത്രീകളെ കൊണ്ട്, നാരിമാരെ കൊണ്ട് നാരീ ശക്തിയായി നടത്തപ്പെടുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം ലോകമംഗളാർത്ഥമാണ്. സർവജനങ്ങൾക്കും ശ്രേയസ്സും പ്രേയസ്സും ഉണ്ടാകാൻ വേണ്ടി, ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടി, രാജ്യത്തിന് ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയൊക്കെയാണ് ഈ യജ്ഞം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കണ്ടുകൊണ്ട് നാട്ടിലെ എല്ലാ ജനങ്ങളും എല്ലാ സ്ത്രീകളും അതാത് സ്ഥലങ്ങളിൽ പോയി യാഗങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ദേവി ഉപാസന സ്വയം ചെയ്യുക. അതാണ് നമ്മുടെ ആത്മബലം. നമ്മുടെ ആത്മബലമാണ് ദേവി ശക്തി. അതുകൊണ്ട് എല്ലാവർക്കും ആ ദേവീശക്തി കിട്ടാൻ ഉപാസന ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ യാഗം മംഗളമായി നടന്ന് ലോകനന്മയ്ക്കായിക്കൊണ്ട് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അമ്മേ നാരായണ.